ഹലോ, ഈ പാക്ക് ഉണ്ടല്ലോ, കഴുകും തോറും കറുപ്പിനെ കഴുകി കളയുന്നൊരു മാജിക്കൽ പാക്കാണ് കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടുന്ന ഒരു നല്ല പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് കടലയാണ് കേട്ടോ. കറി വെക്കണ കടലില്ലേ അത്. അപ്പോൾ തലേദിവസം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ കടലക്കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 10 മണി മാറ്റി വെച്ചിട്ട് ഒരു വട്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഞാൻ കടലേൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. ഒരു സ്പൂൺ തന്നെ തൈര് മതി. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. കടലേൻ്റെ പകരം ഇപ്പോൾ കടലമാവായാലും ഉപയോഗിച്ചാൽ മതി. പക്ഷേ കടലമാവ് ഉപയോഗിക്കുന്നേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടുക നമ്മുടെ കടലിങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കാണുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിക്കണമെങ്കിൽ അരിക്കാം, ഞാൻ ഇവിടെ അരിക്കണമെന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുൾട്ടാനി മിട്ടിയാണ് കേട്ടോ. ഒരു സ്പൂൺ മുൾട്ടാനി മിട്ടി ആഡ് ചെയ്യാവുന്നതാണ്. മുൾട്ടാനി മിട്ടിക്ക് പകരം അരിപ്പൊടിയെല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. അതും ഒരു സ്പൂൺ ആഡ് ചെയ്യുക. ഇത് നാലും കൂടി നന്നായി മിക്സ് ചെയ്യുക. എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്നറിയോ? ഈ ഒരൊറ്റ പാക്ക് ഒരു വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഫേസിൽ വരുന്ന മാറ്റം. അത്രത്തോളം ഗ്ലോയിങ് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഫേസിൽ മാത്രമല്ല കഴുത്തിലും കൈമലും കാലുമലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫേസിൽ കാണിച്ചു തരുന്നില്ല, എൻ്റെ കൈമലാണ് കാണിച്ചു തരുന്നത്. എപ്പോഴും ഫേസിലിട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തത്. അപ്പോൾ കൈമലിട്ട് കാണിച്ചു തരുന്നത്. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും കൈ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഫേസിൽ അത് കേട്ടോ, എൻ്റെ ഫേസിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസിലത്തെയും ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. കണ്ട, എൻ്റെ ഫേസിലത്തെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടു കേട്ടോ റിസൾട്ട്. അപ്പോൾ ഞാൻ ഫേസിലത്തെ റിസൾട്ട് കാണിച്ചു തരില്ല കേട്ടോ, കൈമലത്തെ കാണിച്ചു തരാം. 15 മിനിറ്റ് അധികം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മസാജ് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ വാഷ് ചെയ്യാൻ. നമ്മുടെ ഫേസിലത്തെ ആയാലും ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി മസാജ് ചെയ്തിട്ട് കൈ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു ഗ്ലോ. നമ്മൾ വാഷ് ചെയ്യും തോറും കറുപ്പ് കളറൊക്കെ നന്നായി മാഞ്ഞ് നല്ലൊരു തിളക്കമാണ് കേട്ടോ കൈക്ക് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഫേസിനായാലും കിട്ടാം. എനിക്ക് നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തായാലും ഒരു വട്ടം ചെയ്ത് നോക്കൂ. നമ്മുടെ കടലും തൈരും നമ്മുടെ മുൾട്ടാനി മിട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു തിളക്കമാണ് കിട്ടുക. നമ്മുടെ കറുത്ത കളറൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. ഫസ്റ്റ് യൂസ് തന്നെയാണ് നല്ലൊരു സ്കിന്നിനെ ഗ്ലോ കിട്ടിയിരിക്കുന്നത്. ഫേസ് അത് കേട്ടോ എൻ്റെ നന്നായിട്ട് തിളങ്ങിയിട്ടുണ്ട്. ഞാൻ ഫേസ് കാണിക്കുന്നില്ല എന്നുള്ളൂ. കണ്ടോ, നല്ലൊരു ഗ്ലോയിങ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിവിടെ ഒരു ഇതും ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല. നല്ലൊരു തിളക്കമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കേ.